എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പം ഒരു കാര്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുന്നേ തന്നെ ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജിനെ പരിചയപ്പെടുത്തി വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്നെ ഒരു കസ്റ്റമറിൻ്റെ ഒരു ഇൻസ്റ്റ ഓൺലൈൻ ബൊട്ടിക്കും കൂടെയാണ് കേട്ടോ. ഖയാൽ എന്നാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ് വരുന്നത്. ഇൻസ്റ്റഗ്രാം ഉണ്ട്. പിന്നെ നമ്മുടെ തന്നെ കസ്റ്റമേഴ്സ് കുറച്ച് പേര് ഇതിൽ ഓൾറെഡി ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട സമയത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, എൻ്റെ നമ്പറിൽ എൻ്റെ കസ്റ്റമേഴ്സ് നമ്പർ ഉള്ളവരുടെയാണ് ഈ ഒരു പേരിങ്ങനെ കിടക്കുന്നത്. അപ്പം കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ സ്റ്റാറ്റസൊക്കെ ആക്കുന്ന സമയത്ത് എൻ്റെതാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെതല്ല, ഖയാൽ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ അവർക്കൊരു WhatsApp group തന്നെയുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാൻ പറ്റും. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അപ്പോൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഡ്രസ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഞാൻ ഇതിനു മുന്നേ ഒരു കോട്ടൺ ചുരിദാർ, ജയ്പൂർ കോട്ടണിൽ വരുന്ന ചുരിദാറൊക്കെ ഞാൻ കാണിച്ചിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും ജസ്റ്റ് ഞാൻ ഗ്രൂപ്പിലുള്ളതൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നവരൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. Premium model hand block print two piece set available ഉണ്ടോ. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് തന്നെ ഡ്രസ്സസ് എടുക്കാൻ പറ്റും. നല്ല മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ചുരിദാറിൻ്റെ സെറ്റായിട്ട് വരുന്നതാണ് ഇതെല്ലാം.
ഇത് എന്റെ.
ഇത് സാരീസ് ആണ് കേട്ടോ. പ്യുവർ മോഡൽ സാരീസ് അവൈലബിൾ. കണ്ട നല്ല രസമുള്ള സാരീസൊക്കെയാണ്. അപ്പോൾ ഇവർ നിലവിൽ ഉറപ്പാക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് ഈ സാരീസ്. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ സാരിയൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അഫോർഡബിൾ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ശരിക്കും പറഞ്ഞാൽ പൊതുവേ ടെക്സ്റ്റൈൽസിലൊക്കെ നല്ല റേറ്റുള്ള സാരി ഇവരുടെ കയ്യിൽ കുറച്ച് റേറ്റ് കുറഞ്ഞ് തന്നെ കിട്ടും കേട്ടോ. ഇത് ഓഫർ പ്രൈസിനൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയി കാണുമായിരിക്കും. പുതിയ പുതിയ സ്റ്റോക്കുകൾ വരുന്ന അപ്പോൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സമയം വെച്ചിട്ട് സമയമുള്ളപ്പോഴൊക്കെ അവർ ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെ കുർത്തിയാണ് കേട്ടോ. നോക്ക് നിങ്ങൾ, പാൻറ്റും ടോപ്പും കൂടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും അഫോർഡബിൾ റേറ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
കണ്ടോ, ഇതൊക്കെ ഇത് ഇതെല്ലാം കോഡ് സെറ്റാണ്. ജയ്പൂരിൽ വരുന്ന പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഇതൊക്കെ നേരിട്ട് ഞാൻ കണ്ടിട്ടുള്ള മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇത് ഞാൻ ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്നപ്പം തന്നെ ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്ത് കൊടുത്തേക്കാം. ഇത് ഈ ഒരു ഡ്രസ്സ് ഞാൻ ഞാൻ എനിക്ക് ഞാൻ തന്നെ ഇട്ടിട്ട് ഇട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് അറിയത്തില്ല. നല്ല സൂപ്പർ ഒരു കോട്ടൺ ചുരിദാറായിരുന്നു കേട്ടോ. ഇത് കോഡ് സെറ്റാട്ടോ. ഇതൊക്കെ പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അതായത് ദുപ്പട്ടയും കുർത്തി പാൻറ് എല്ലാം കൂടെ ത്രീ സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് സാ കോട്ടൺ ലിനൻ സാരീസ് കണ്ടോ, നല്ല രസമില്ലേ? എണ്ണൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ഉള്ളതാണ്. എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊക്കെ വാങ്ങി നോക്കണം കേട്ടോ. താല്പര്യമുള്ളവർ കാണുമല്ലോ, സാരിയൊക്കെ ഇഷ്ടമുള്ളവർ കാണും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് പറയും, നിറം പോണയാണെങ്കിൽ നിറം പോണമെന്നും ഒക്കെ പറഞ്ഞ് തന്നെ തരും കേട്ടോ. ഇത് നല്ലൊരു കുർത്തയാണ് കണ്ടല്ലോ. ഒരുപാട് പേര് എൻ്റെതാന്ന് വിചാരിച്ചിട്ടുണ്ട്, എൻ്റെതല്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ തന്നെയാണ്. ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിരുന്നത് കേട്ടോ. ഇത് ഇത് ഗ്രൂപ്പിൽ ആഡ് ചെയ്തതാണ് കണ്ടോ. ജയ്പൂർ കുർത്തി എനിക്കിഷ്ടമായി, ഒരെണ്ണം വാങ്ങി നോക്കണം. അത് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, പ്ലീസ് വാച്ച്. അപ്പോൾ ഗ്രൂപ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പഴയ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് പഴയ ഇത് അപ്ഡേറ്റ് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും പുതുതായിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും. കണ്ടോ റിവ്യൂ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്, കാണിക്കുന്നത് തന്നെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഒത്തിരി കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഓൺലൈൻ വഴി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല പ്യുവർ കോട്ടൺ കേട്ടോ, എണ്ണൂറ്റമ്പത്. ഇതൊക്കെ എന്ന് വെച്ചാൽ അഫോർഡബിൾ റേറ്റാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇതൊക്കെ എപ്പോഴും സ്ഥിരം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും. Pure khadi cotton saris available. എഴുന്നൂറ്റി അൻപത് രൂപയുള്ളൂ ഖാദി കോട്ടൻ്റെത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് തന്നെ വാങ്ങുക കേട്ടോ. നമ്മൾ പൊതുവേ റിവ്യൂ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാമായിരിക്കുമല്ലോ, വിശ്വാസ വിശ്വാസമില്ലാത്തത് പൊതുവേ നമ്മൾ നോക്കിയല്ലേ ചെയ്യാൻ പാടുള്ളൂ, പറ്റിക്കപ്പെടരുതെന്നുള്ളൊരു വിഷമമുള്ളത് കൊണ്ട് തന്നെ. അപ്പം ഇത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിറം പോണയാണെങ്കിൽ നിറം പോണ, ചുരുണ്ട് പോണേ, എല്ലാ കാര്യങ്ങളും കറക്റ്റ് പറഞ്ഞ് തന്ന് വാങ്ങാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റിക്കപ്പെടും എന്നുള്ളൊരു വിഷമം വേണ്ട, കറക്റ്റ് അവർ പറഞ്ഞു തരും കേട്ടോ. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെ തന്നെയാണ്, പറഞ്ഞു തരും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെ എപ്പോഴും ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പം എനിക്കാണെങ്കിലും അങ്ങനെ തന്നെ എപ്പോഴും സാധിക്കണമല്ലോ, നമുക്ക് എല്ലാവർക്കും സാധിക്കണം, ആളുകളാരും പറ്റിക്കപ്പെടാതെ. അപ്പം വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരിടം തന്നെയാണ്. അപ്പം കണ്ടല്ലോ, ഇത് കണ്ട പ്യുവർ കോട്ടൺ സിൽക്ക് ദുപ്പ ടോപ്പ് ദുപ്പട്ട, അപ്പം എല്ലാം ഉണ്ട് കേട്ടോ. സാരിയൊക്കെയാണ് കണ്ടോ, സാരീസ് ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും കണ്ടോ.
ഇപ്പോൾ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ബാഗുകളുണ്ട്. ബാഗ്, ഫാൻസി ബാഗ് അവൈലബിൾ ഉണ്ടോ? സാരീസ് എല്ലാം ഒത്തിരി ഇതായിട്ട് നല്ല ഇത്. ഈ സാരിയൊക്കെ കണ്ടോ, semi model saris new year offer തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എനിക്ക് മുന്നത്തെ മെസ്സേജുകളാട്ടോ. അബായ പർദ്ദ വേണമെന്നുള്ളവർക്ക് അങ്ങനെ നല്ല അജിറക്ക് നൈറ്റി കേട്ടോ. നൈറ്റിയുടെ മെറ്റീരിയലാണ്, ത്രീ മീറ്ററും ഉണ്ട്, നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇത് അജിറക്കിൻ്റെയൊക്കെ മെറ്റീരിയൽ നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കെന്ന് പറയുമ്പം ശരിക്കും അത് ശരിക്കും അത് നമുക്കറിയാലോ, അജിറക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊക്കെ ശരിക്കും നമുക്ക് സാധാരണ നമ്മൾ ഓൺലൈനിൽ നോക്കുമ്പോൾ നല്ല റേറ്റായിട്ടുള്ള ഇതാണ്. അപ്പം എനിക്ക് കറക്റ്റ് ഇത് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ വരും, ഇതാ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കുറച്ച് ആദ്യം കഴുകപ്പോൾ കുറച്ച് നിറമൊക്കെ പോവും, എന്നിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. കാരണം എന്തുവാ, നല്ല കളർ നന്നായിട്ടുള്ളതിന്ന് കുറച്ച് കളറ് ആദ്യം പോവും. അത് ചില ഞാൻ ഈ ചുങ്കിടിയൊക്കെ മെറ്റീരിയലൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ചുങ്കിടിയൊക്കെ നല്ല കളറായിട്ടുള്ളത് ആദ്യം കുറച്ച് നല്ല പ്യുവർ കോട്ടൺ ആയിരിക്കും, ചിലപ്പോൾ ആദ്യം കുറച്ച് കളറൊന്ന് പോകും, പിന്നെ അതങ്ങ് റെഡിയാവും, പിന്നെ കളർ പോകത്തില്ല. ആദ്യം ഒരു വട്ടം കഴുകപ്പോൾ ഉള്ള കളറേ ഉള്ളായിരുന്നു. സെമി മോഡൽ സാരീസ് ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ട് ഉള്ളുള്ളത് പോലെ പറഞ്ഞു തന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റും. അപ്പം എനിക്ക് എന്താ പറയുക, എനിക്ക് എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്.
എൻ്റെ ആണെന്ന് കരുതി എൻ്റെതല്ല, നമ്മുടെ തന്നെ ഒരു കസ്റ്റമറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. പിന്നെ നേരിട്ട് വന്നപ്പം കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുർത്തിയൊക്കെ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
WhatsApp group ഫോളോ ചെയ്യുക. പക്ഷേ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റൂലായിരിക്കും, അഡ്മിൻ ഒൺലി ആയിരിക്കും. അപ്പം മെസ്സേജ് അപ്ഡേറ്റ് ഒക്കെ തരുന്ന ആ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിച്ചാൽ മതി. അപ്പോൾ എന്തായാലും മുന്നേ എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ കൊണ്ടുവന്ന് കാണിച്ചു തന്നിരുന്നു. അപ്പം ആദ്യത്തെ എന്നെ പരിചയപ്പെടുത്തുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യം പിടികിട്ടും.
ഇത് ഏതാ ഇത്താ? ഇത് modal
ഇത് modal modal two piece churidar piece. ഇതിനകത്ത് പാൻ പീസ് വരത്തില്ല.
ആ പാൻറ് വരില്ല, ഷോളും ടോപ്പിനുള്ള കുർത്തയ്ക്കുള്ള.
ഷോളും ടോപ്പും ടോപ്പ് ആ കുർത്തിക്കുള്ള.
അത് എത്ര മീറ്റർ വരുമായിരിക്കും?
ഇത് നല്ല ലെങ്ത് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത്രയും ലെങ്ത് വരും.
നല്ല ലെങ്ത് വരും,
ലെങ്ത് ഉണ്ട്, നല്ല വീതിയുണ്ട്.
വീതിയുണ്ട്. അപ്പോൾ നല്ല ചുരിദാർ തയ്ക്കാനും ഒക്കെ നല്ലതായിരിക്കും അല്ലേ?
ഈ ആ അതെ ആ.
ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ് കേട്ടോ. അതായത് കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാൻ ഞാൻ ആരുമല്ല, പക്ഷേ ഇത്ത എനിക്ക് എല്ലാം കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
ബ്ലോക്ക് ആണല്ലേ? ഹാൻഡ് ബ്ലോക്ക്.
നമുക്ക് നമ്മളുടെ നമുക്കറിയുന്ന ഒരു മേഖല അല്ലല്ലോ, പക്ഷേ അതെല്ലാം എനിക്ക് കറക്റ്റ് പറഞ്ഞു തന്നു.
ഇത് എവിടെ നിന്നൊക്കെ വരുന്നതെന്ന് വല്ലതും അറിയോ?
മൊഡാളിൻ്റെ സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ടുള്ള സാരിയാണ്. അടിപൊളി നല്ല മെറ്റീരിയൽ കേട്ടോ.
ഇത് ബ്ലൗസിന്റെ ഒരു ഒരുപാട് തുണി.
ഒരുപാട് തുണിയുണ്ട്.
ബ്ലൗസ് തയ്ക്കാം, ഫുൾ കൈ വേണമെങ്കിൽ തയ്ക്കാം അല്ലേ?
ആ, തയ്ക്കാം തയ്ക്കാം.
ഫുൾ കൈ തയ്ക്കാം, ലോങ് ആയിട്ട് ത്രീ ഫോർത്ത് കൈ തയ്ക്കാം.
ദാണ്ടേ കൈ കൈ തയ്ക്കാം, എല്ലാം
അപ്പം ബ്ലൗസിന് നല്ല തുണിയുണ്ട്, വണ്ണമുള്ളവർക്ക് വേണമെങ്കിൽ തയ്ക്കാം.
ഉം, നല്ല തുണിയുണ്ട്. ആ, ഇതും ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്.
ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്, ഓക്കെ.
ആ, പിന്നെ ഇത് ഇങ്ങനെ വരത്തില്ല, മെഷീൻ പ്രിന്റ് പോലെ അവര് ഭയങ്കര ഫിനിഷിങ് വരത്തില്ല, ചെറിയ ഇതൊക്കെ കാണും. അതെനിക്ക് അവർ കാർഡ് ഇങ്ങനെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
അതായത് നമ്മൾ കൈ കൊണ്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു സംഗതി അത് ഒരു ഒറിജിനൽ നാച്ചുറൽ ഫീൽ വരും. നമ്മളിപ്പോൾ ഒരു മെഷീനിൽ ചെയ്തെടുക്കുന്നതാണെങ്കിൽ എല്ലാം ഇങ്ങനെ ഫിനിഷിങ് ഓരോന്നോരോന്നോരോന്ന് ഒരേപോലെ ഇരിക്കും. അപ്പോൾ ഇവർ കൈ കൊണ്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ
കൈ മെഷീൻ പ്രിന്റ്, ആ മെഷീന്റെ ഇതല്ല, മെഷീനായിട്ട് ചെയ്ത് വരാത്തത് കൊണ്ട് കൈ കൊണ്ടുള്ള ഇതായത് കൊണ്ട് ഫിനിഷിംഗ് ആയിട്ട് വരത്തില്ലെന്നാണോ?
ചെറിയ ചെറിയ വ്യത്യാസം. ആ ആ ഫിനിഷിങ് എന്ന് വെച്ചാൽ ഈവൻ ആയിട്ട് വരത്തില്ല, ഇങ്ങനെ ആ വരത്തില്ല.
ഈവൻ ആയിട്ട് വരത്തില്ല.
എല്ലാം ടു പീസ് ആയിട്ടാണ് വരുന്നത്. കാരണം ഇത്രയും തുണി ഉണ്ടായോണ്ടായിരിക്കും ചിലപ്പോൾ പാന്റ് പീസ് വരാത്തെ.
ടു പീസ്. ആ പക്ഷെ ഇതിനകത്ത് പാന്റ് തയ്ക്കാൻ ഒക്കത്തില്ലല്ലേ?
ഇല്ല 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 ഇല്ല, പാൻറ് കാണാൻ ഇതിനകത്തേക്കാ മോളെ.
അമ്പർല പോലും തയ്ക്കാം അല്ലേ ഇതിനകത്ത്? എത്ര രൂപ വരും ഇതൊക്കെ?
ഇതൊക്കെ സെയിം പ്രൈസ് തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആ
രണ്ടായിരത്തി തൊള്ളായിരത്തി. മൊഡാൽ.
മോഡൽ ഷോളിങ്ങനെ.
ആ ആ നല്ല രസമുണ്ട്. അടിയിൽ ഇങ്ങനെ സിൽക്ക്, സിൽക്ക് അല്ലേ അത്?
ഉം, ഉം, ഉം. ആ, അത് സിൽക്ക. അതെന്തോ ഗച്ചി വർക്കെന്നോ അങ്ങനെ കണ്ടേ പറയും.
കെച്ചി വർക്ക്.
ഇത് മുന്നേ നമ്മൾ കാണിച്ചല്ലോ, അതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ വരുന്നതാണ് കേട്ടോ.
ഇത് ഷോ കോഡ് സെറ്റ് ആണ്. ജയ്പൂർ കോട്ടണിലുള്ള കോഡ് സെറ്റ് ആണ്. ഇതിന്റെ തന്നെ ക്രഞ്ചീസ് പോലെ ഉണ്ട് ഇതിന്റെ, ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ മാച്ചിങ് മാച്ചിങ് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ക്രഞ്ചീസ് ഉണ്ട്. ടോപ്പ് ജയ്പൂർ നല്ല പ്യുവർ കോട്ടൺ, പിടിച്ചു നോക്കി നല്ല നല്ല ഹൺഡ്രഡ് പെർസെന്റേജ് കോട്ടൺ ആയിട്ടുള്ളത് കേട്ടോ.
കോട്ടൺ
അത് പോളി പോളിസ്റ്റർ മിക്സ് വരുന്ന പോളി കോട്ടൺ നമ്മളെല്ലാരും പറ്റിക്കപ്പെടാറുണ്ട്.
അല്ല,
അതല്ല ഇത് കേട്ടോ. പിടിച്ചു നോക്കിയപ്പോ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നല്ല കോട്ടൺ ആയിട്ടുള്ളത് തന്നെ കേട്ടോ.
ഇത് പാൻറ്റാണ്, ജയ്പൂർ കോട്ടന്റെ പാൻറ്. അത് ആ ആ നല്ല വീതി, പാട്ടിയ പാ പലാസോ പോലെയാണോ?
നല്ല വീതിയുള്ള പാൻ്റാ കേട്ടോ. പാറ്റ എല്ലാ പോലെ.
പലാസോ പോലെ വരുന്ന കോഡ് സെറ്റിന്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്.
ആ, എല്ലാ സൈസും.
കളേഴ്സ് ചേഞ്ച് വരുമോ ഇതിന്റെ കളേഴ്സ്?
കളേഴ്സ് ഉണ്ട് മോളെ, വേറെ.
ആ ഇത് കിടന്ന് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടല്ലേ സ്ഥലം കിട്ടിയത്, കഷ്ടം.
ഇതെടുത്താ. ആ, ഇതെടുത്താ
ആ
പലാസോ.
പലാസോ.
ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ഒന്നുകൂടെ അളവുണ്ട് കേട്ടോ.
ആ ആ ഇതും കൊള്ളാം, ഇതും കൊള്ളാം. ഞാൻ എടുത്തിട്ടുണ്ട്.
ഇത് ആയിരത്തി ഇരുന്നൂറാട്ടടാ, ത്രീ പീസ് ആയതുകൊണ്ട്.
ആ ആ ആ ഇത് നമ്മൾ തുടക്കത്തിൽ കഴിയുമ്പോൾ മാത്രമേ കുറച്ച് കളർ പോവുള്ളൂ.
കുറച്ച്
ജയ്പൂർ പ്യുവർ കോട്ടൺ ആണ്.
ചുരുങ്ങത്തില്ല, നമ്മുടെ നാട്ടിലെ കണക്ക് ചുരുങ്ങത്തൊന്നുമില്ല കേട്ടോ.
ആ ആ ആ
പ്യുവർ കോട്ടൺ
പ്യുവർ കോട്ടൺ. അതിൻ്റെ തന്നെ പാൻറ്റും നല്ല കോട്ടണിൽ വരുന്ന പാൻറ്റും കോട്ടണിൽ തന്നെ വരുന്ന ഷോളും ഉണ്ട്. നല്ല ഷോൾ നല്ല നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല ചുരുങ്ങാത്ത മെറ്റീരിയൽ തന്നെയാണ് ത്രീ പീസ് സെറ്റ് കേട്ടോ. അഫോർഡബിൾ റേറ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും ഇത് മെസ്സേജ് ചെയ്തൊക്കെ ചോദിക്കുക, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരിക.
വരുത്തുന്നത്
ആ വരുത്തുന്നത് ഇത് ചുരുങ്ങത്തൊന്നുമില്ല.
ഇത് ചുരുങ്ങത്തില്ല, നമ്മുടെ നാട്ടിലെ കണക്ക് ചുരുങ്ങത്തില്ല. ഇത് ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ ക്വാളിറ്റി.
ആ ഇത് ചിക്കൻ കാരി തന്നെ വരുന്ന നല്ല അടിപൊളി ഒരു ടോപ്പും ഒരു പാന്റും കൂടെ ഉള്ളതാണ്. സൂപ്പർ ആയിട്ടാ, സോഫ്റ്റ് മെറ്റീരിയൽ റയോണിൽ വരുന്ന ഒരു ക്യൂട്ട് കുർത്തി തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇഷ്ടപ്പെടുന്നവർ കാണും, എന്തായാലും പെട്ടെന്ന് തന്നെ പോയി ചോദിച്ചു കേട്ടാ. ഇതൊക്കെ ഇനിയും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എന്തായാലും ഇതൊന്നും മോഡല് മാറുന്ന ഒരു കുർത്തയൊന്നും അല്ല, അത്രയും അടിപൊളി രസമുണ്ട്. നല്ല മെറ്റീരിയൽ, റയോൺ, റയോണിൽ തന്നെ റയോണിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി ആണല്ലോ. അതിലൊരു വെറൈറ്റി മെറ്റീരിയലാണിത്. ഇടാനും സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്ന മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാൻ എനിക്ക് കുറച്ചൊക്കെ പറ്റുള്ളൂ. പക്ഷേ ഇതിന്റെ ഓണറായിട്ടുള്ള ഇത്താക്ക് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമായിരിക്കും. അപ്പൊ നിങ്ങൾ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കണം. ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കണം. ഇത് പലാസോ പാൻ്റാണ് കേട്ടോ. നല്ല വീതിയൊക്കെ ഉള്ളൊരു പാൻ്റാണ്. അപ്പം കണ്ടല്ലോ, നല്ല രസമുണ്ട്. ആ പാന്റിന്റെ താഴെ തന്നെ ഉണ്ടോ ഫ്ലവേഴ്സ് തന്നെ, ടോപ്പിലുള്ള അതേ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചാനലിൽ, അതായത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലേ നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ പറ്റും. ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഒപ്പം ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്കും കൊടുത്തേക്കാം. എത്രയും വേഗം തന്നെ എല്ലാവരും ഫോളോ ചെയ്യുക. ഇതുണ്ടോ, ലിനന്റെ സാരിയൊക്കെയാണ്. എല്ലാ ഐറ്റംസും അവിടെ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നതാണ്, ഉള്ള ഉള്ളതുപോലെ തന്നെ പറഞ്ഞു തരും. അപ്പൊ എത്രയും വേഗം നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. അപ്പം ഓക്കേ.